കോഴിക്കോട് കട്ടിപ്പാറയിലെ കോഴിമാലിന്യ സംസ്കരണ യൂണിറ്റിലെ സംഘർഷത്തിൽ രാഷ്ട്രീയ വാഗ്വാദം. അതിക്രമത്തിന് പിന്നിൽ എസ് ഡി പി I ആണെന്ന സി പി എം ആരോപണത്തിലാണ് ചർച്ചകൾ. അതേസമയം സ്ഥാപനത്തിലെ ജീവനക്കാരൻ നൽകിയ പരാതിയിൽ ഒരു കേസ് കൂടി താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്തു. സംഘർഷത്തിൽ രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളത്.
പ്രതിഷേധത്തിനിടെ എസ് ഡി പി ഐ പ്രവർത്തകർ നുഴഞ്ഞുകയറി കലാപം സൃഷ്ടിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് കഴിഞ്ഞ ദിവസം സി പി ഐ എം ഉന്നയിച്ചത്. ഇക്കാര്യം ആവർത്തിക്കുകയാണ് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്.
ആഴ്ചകളോളം അവിടെ സമരം നടത്തിയ സമരക്കാർ കയ്യിൽ ഒരു ആയുധമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടല്ല പോയത്. ഇതെല്ലാം നടക്കണമെങ്കിൽ ഒരു നല്ല ഗൂഢാലോചനയും നല്ല ഒരു പ്രീ പ്ലാനിങ്ങും അതിൻ്റെ പിറകിലുണ്ട്. വളരെ വ്യക്തമാണ്, എസ് ഡി പി ഐയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്.
സി പി ഐ എം ആരോപണം സമരസമിതി പൂർണ്ണമായി തള്ളുകയാണ്.
ആ പ്ലാന്റ് നശിപ്പിക്കണമെന്ന് സമര സമിതി ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞുങ്ങളും ഉമ്മമാരും അമ്മമാരും വൃദ്ധന്മാരും ഒക്കെ ഉള്ള സമരത്തിൽ ഒരിക്കലും അക്രമ അക്രമത്തിലേക്ക് പോകാനുള്ള സമരമല്ലായിരുന്നത്. ജനാധിപത്യ രീതിയിലുള്ള സമരമാണ് ഞങ്ങൾ ചെയ്തത്.
സമരക്കാരെ പ്രത്യേക വിഭാഗത്തിന്റെ പേരിൽ ചാപ്പകുത്താനുള്ള ശ്രമമെന്ന് M K Muneer M L A കുറ്റപ്പെടുത്തി. ആക്രമണത്തിൽ താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം എട്ടായി. സ്ഥാപനത്തിലെ ജീവനക്കാരന്റെ പരാതിയിൽ സമരസമിതി പ്രവർത്തകരായ ഇരുപത്തെട്ടോളം പേരെ പ്രതി ചേർത്താണ് പുതിയ കേസ്. സംഘർഷത്തിൽ രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളത്.
Seventy four identified accused mark down ചെയ്തിട്ടുണ്ട് വിത്ത് the evidence. ഫ്രണ്ടിൽ കളിച്ച ആളുകൾ മാത്രമല്ല, ബാക്കിൽ ക്രിമിനൽ കോൺസ്പിരസി ആൻഡ് അബറ്റ്മെൻറ്റ് ഈ ആളുകൾ പോലെ we are treating them as more than accused. Means ഇവിടെ ചെയ്ത ഈക്വലൻ്റ് ആണ് അവർ.
Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.